ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ പറയുന്ന ഒരു കാര്യം ചെയ്താൽ ഏത് തടസ്സങ്ങളും പെട്ടെന്ന് മാറുമെന്നുള്ളതാണ്. അത് ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യമാണ്, ലളിതമായി ചെയ്യാവുന്ന കാര്യമാണ്. മൂന്ന് പത്തൽ മുളക്. പത്തൽ മുളക് എല്ലാവർക്കും അറിയാമല്ലോ, ഞെട്ടോട് കൂടിയതാണെങ്കിൽ നല്ലത്, അല്ലാതെയും ചെയ്യാം. ഞാനീ പറയുന്നത് ഞെട്ടോട് കൂടിയ മൂന്ന് പത്തൽ മുളക്, ഒരു അല്പം ഒരു നുള്ള് കടുക്, കടുകാണ് ഒരു നുള്ള് കടുക്, അതുപോലെ ഒരു നുള്ള് കല്ലുപ്പ്, കല്ലുപ്പ് തന്നെ വേണം. ഇത് മൂന്നും കൊണ്ട് ചെയ്യേണ്ട കാര്യമാണ്. അതെങ്ങനെ ചെയ്യാമെന്നുള്ളത് ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. ദൃഷ്ടിദോഷം, കണ്ണേറ് രണ്ടും ഒന്ന് തന്നെയാണ്. ശാപദോഷങ്ങൾ, തടസ്സങ്ങൾ ഒക്കെ മാറ്റാനും ഒരു ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകാനും, ഒരു തൊഴിൽ പുരോഗതി, ജീവിതത്തിനൊരു പുരോഗതി, തടസ്സങ്ങളൊക്കെ മാറ്റാൻ ഇത് വളരെ നല്ലതാണ്. ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഭദ്രകാളിക്ക് ചെയ്യാവുന്ന ഒരു നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ച, സാമ്പത്തിക ഉയർച്ച നൽകുന്ന ചൊവ്വാഴ്ച ദിവസം ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന കാര്യം കൂടെ പറയുന്നുണ്ട്. മുഴുവൻ കേൾക്കുക, ശരിയായിട്ട് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. ഇനി നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ഉപകരിക്കും. നമ്മളെല്ലാം നല്ല കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. ഈ നല്ല പ്രാർത്ഥനകൾ, നല്ല ചിന്താഗതികൾ, സനാതനമായ സത്യസന്ധമായ എന്നും നിലനിൽക്കുന്ന ഈശ്വരീയമായ കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. അത് ഏതൊരു വ്യക്തിക്കും നന്മ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്, നന്മ മാത്രമേ ഉണ്ടാക്കത്തുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്പെടട്ടെ. ഞാനിപ്പം വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറയുകയാണ്. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. വാട്സപ്പിൽ തന്നെ വരുന്ന വർക്കുകൾ ചെയ്യാൻ സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. അതുകൊണ്ട് ഇപ്പം കുറച്ച് വർക്കുകൾ പോയാൽ വാട്സപ്പിൽ എടുക്കുന്നുള്ളൂ. അത് ഫ്രീ ആകുമ്പോൾ മാത്രമേ റിപ്ലൈ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. എല്ലാ വർക്കുകളും ചെയ്യാൻ പറ്റത്തില്ല, കുറച്ച് മാത്രമേ ചെയ്യുന്നുള്ളൂ. നിലവിലെ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. അത് പുതിയതായിട്ട് കാണുന്നവരുണ്ട്, അവർക്ക് വേണ്ടി കൂടിയാണ് പറയുന്നത്. ഇനി വിഷയത്തിലേക്ക് വരാം. നമുക്ക് ഏതൊരു കാര്യത്തിനും തടസ്സമാണ്. പിന്നെ ഒരു കാര്യം നമുക്ക് ചെയ്യണമെന്ന് വെച്ചാലും നമ്മൾ ഒരു മന്നിച്ചിരിക്കുക എന്ന് പറയത്തില്ലേ, ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് പക്ഷേ ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ ഇരിക്കുക. ഒരു സാമ്പത്തികമായിട്ട് ഒരു ഉയർച്ചയില്ലായ്മ, അതുപോലെ ഒരു തൊഴിലിനൊരു പുരോഗതി ഇല്ലായ്മ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഏതൊരു കാര്യത്തിനും തടസ്സം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് എപ്പോഴും ജീവിതത്തിൽ ആവർത്തിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്ത് നോക്കുക. ഇത് ചെയ്യുന്നതിനൊരു സമയമുണ്ട്. ആ സമയത്ത് ഇത് ചെയ്യുന്ന എന്താണ് എന്താണ് ചെയ്യേണ്ടതെന്ന് ആദ്യം പറയാം, പിന്നെ ചെയ്യുന്ന സമയം പറയാം, പിന്നെ ഇതിൻ്റെ വേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാം.
ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകാൻ വേണ്ടിയാണ്. ഒരു സാമ്പത്തികമായിക്കോട്ടെ, തൊഴിൽപരമായിക്കോട്ടെ, നമുക്കൊരു ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങളായിക്കോട്ടെ, നമുക്കൊരു സന്തോഷമായിക്കോട്ടെ, സമാധാനമായിക്കോട്ടെ, ഐശ്വര്യമായിക്കോട്ടെ, ഏത് കാര്യത്തിനും ഇത് ഉപകരിക്കാമെന്നുള്ളതാണ്. തടസ്സങ്ങൾ ഏതാണേലും മാറാൻ വേണ്ടി ഇത് ഉപകരിക്കാം. അതായത് മൂന്ന് പത്തലമുളക് എടുക്കുക. പത്തലുമുളക് നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. പത്തലുമുളക് പച്ചമുളകല്ല, പത്തലുമുളക്. അത് ഞെട്ടുള്ളതായിരിക്കണം. മൂന്നെണ്ണം മതി. പറയുന്ന മാത്രം കേൾക്കുക, പറയുന്ന മാത്രം ചെയ്യുക. മൂന്ന് പത്തലുമുളക് എടുക്കുക. ഒരു നുള്ള് കല്ലുപ്പ് തന്നെ വേണം, പൊടിയുപ്പ് പോരാ, കല്ലുപ്പ് വേണം. അതിൻ്റെ അകത്ത് കാര്യമുണ്ട്, ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഒരു നുള്ള് കടുക് എടുക്കണം. ഇത് മൂന്നൂടെ ഒരു ചെറിയ പേപ്പറിനകത്ത് വെച്ച് പൊതിഞ്ഞ ശേഷം നിങ്ങളുടെ വലത് കൈയിൽ പിടിച്ച് നിങ്ങളുടെ തലയ്ക്ക് വലത്തോട്ട്, നിങ്ങളുടെ വലത്തോട്ട്, എനിക്ക് എൻ്റെ ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ വലത്ത് ഇതാണ്, പക്ഷേ നിങ്ങൾ ക്യാമറയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ഇടത്തായിട്ട് തോന്നും, പക്ഷെ പറയുന്ന കേട്ടാൽ മതി. നിങ്ങളുടെ വലത് ചെവിയിൽ അവിടെ തുടങ്ങി വലത്തോട്ട് മൂന്നൊഴിയുക. പിന്നെ ശരീരം പാദം മുതൽ നിങ്ങളുടെ തല മുതൽ തല മുതൽ പാദം വരെ ഇങ്ങനെ മൂന്നൊഴിയുക വലത്തോട്ട്. ഉഴിഞ്ഞ ശേഷം മിണ്ടാതുരിയാടാതെ ഇത് അടുപ്പുള്ളവരാണെങ്കിൽ അടുപ്പിൽ തീക്കകത്ത് കൊണ്ടിടുക. ഇനി അടുപ്പില്ല, ഇപ്പം അല്ലെങ്കിൽ ഗ്യാസ് സ്റ്റൗ ഒക്കെ ആണ്, അങ്ങനെയുള്ള ഒരു തട്ടം എടുത്തിട്ട് ആ തട്ടത്തിനകത്ത് അല്പം തീ കത്തിച്ചിട്ട് ചെറിയ കർപ്പൂരമോ എന്തെങ്കിലും ഉപയോഗിച്ച് കത്തിക്കാം. അല്ലെങ്കിൽ ഒരു ഇച്ചിരി പേപ്പറാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ കർപ്പൂരമോ പേപ്പറോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. കത്തിച്ചിട്ട് അതിൻ്റെ അകത്തോട്ട് കൊണ്ട് ഈ പേപ്പർ കൊണ്ടിടുക. പേപ്പറാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, കാരണം അങ്ങനെ ചെയ്തവർക്ക് ഫലം ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് ശ്രദ്ധിച്ച് കേട്ടോണം, ഈ ഞാൻ പറയുന്ന ഏതൊരു കാര്യമാണെങ്കിലും മുഴുവൻ കേൾക്കണം. അറ്റവും മൂലം കേട്ടിട്ട് അറിയാമെന്ന് വിചാരിക്കരുത്. അറിയാൻ വയ്യാത്ത പല കാര്യങ്ങളും ഞാൻ പറയുന്നതിനകത്ത് ഉണ്ടാവും. ഈ കല്ലുപ്പ് പൊട്ടുന്ന ശബ്ദം നിങ്ങൾ കേൾക്കണം. അവിടെയാണ് അതിൻ്റെ കളി കിടക്കുന്നത്. അപ്പോഴാണ് അത് നിങ്ങൾക്ക് എഫക്റ്റീവ് ആകുന്നത്. പറഞ്ഞാൽ മനസ്സിലാവും. ഇതിട്ട് കഴിയുമ്പം കല്ലുപ്പ് ഇതിനകത്ത് ടപ്പേന്ന് പൊട്ടും. ആ ഒരു സൗണ്ട് നമ്മൾ കേൾക്കുമ്പോഴാണ് നമുക്കതൊരു എഫക്റ്റീവ് ആകുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുക. ഇത് ചെയ്യേണ്ട സമയം, ഇതിപ്പോൾ എന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ആഴ്ചയിലൊന്ന് ചെയ്താൽ മതി. ഇത് ഏറ്റവും നല്ലത് ശനിയാഴ്ച ചെയ്യുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള സമയത്ത് ചെയ്യാം, ശനിയാഴ്ച ഒന്നും നോക്കണ്ട. നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്നുകിൽ ശനിയാഴ്ചകൾ ആവർ ശനിയാഴ്ചകൾ ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. നിങ്ങൾക്കിപ്പം കുഴപ്പമൊന്നുമില്ല, ചെയ്യണ്ട. നിങ്ങൾക്കൊരു തടസ്സം ഉണ്ടെങ്കിൽ ശനിയാഴ്ച ചെയ്യുക. ഇനിയും ഇപ്പം നിങ്ങൾക്കൊരു തടസ്സം തോന്നി, ഇപ്പം ശനിയാഴ്ചയല്ലേ, ഒരു ഇട ദിവസമാണ്, ഒരു ബുദ്ധിമുട്ടായിട്ട് പല തടസ്സം തോന്നുന്നു, അന്ന് ചെയ്യാം, ഒരു കുഴപ്പമൊന്നുമില്ല. ആഴ്ച വേണേൽ ഒന്ന് വീതം ചെയ്തു പോകാം. പിന്നെ നിങ്ങൾക്ക് എപ്പം തടസ്സം തോന്നുമോ അപ്പം വേണേൽ ചെയ്യാം, അതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. വ്യക്തമായിട്ടാണ് സം പറഞ്ഞു തരുന്നത്, സംശയമില്ലാത്ത രീതിയിലാണ് പറഞ്ഞു തരുന്നത്. ഞാനിത്ര വ്യക്തമായിട്ട് പറഞ്ഞു തരാൻ കാര്യം, എന്നെ എൻ്റെ ഗുരുനാഥന്മാർ പറഞ്ഞു തരുന്നത് എനിക്ക് വളരെ വ്യക്തമായിട്ട് തന്നെയായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ക്രിയാകുണ്ഡലി പ്രാണായാമമാണേലും ശിവവിദ്യയാണേലും ഒക്കെ ശരിയായിട്ട് ചെയ്യാനും അത് ലയിച്ചിരിക്കാനും പറ്റിയത് എൻ്റെ ഗുരുനാഥന്മാർ എനിക്ക് പറഞ്ഞു തന്നവർ എനിക്ക് വിശദമായിട്ടാണ് പറഞ്ഞു തന്നത്. അപ്പോൾ അതുപോലെയാണ് ഞാൻ ചെയ്യുന്നതും. ഞാൻ ആർക്ക് പറഞ്ഞു കൊടുത്താലും എൻ്റെ ആയിരം വീഡിയോ എടുത്ത് നോക്കിയൂ, അതിൻ്റെ അകത്തെല്ലാം വിശദമായിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്.
കാരണം ഒരു കേൾക്കുന്ന ഒരാൾ ഒരാൾക്കാണെങ്കിൽ പോലും അവർക്ക് ബലം ലഭിക്കണം, അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും വിശദമായിട്ട് പറഞ്ഞു തരുന്നത്. ഇനി ഇത് നിങ്ങൾ ചെയ്യേണ്ട ഒരു സമയമുണ്ട്. ചുമ്മാ ചെയ്താലൊന്നും അത് ബലം കിട്ടത്തില്ല. വേണ്ട രീതിയിൽ എല്ലാത്തിനും അതിൻ്റേതായ ഒരു രീതിയുണ്ട്. ഇത് ഇരുട്ടുള്ള സമയത്ത് ചെയ്യണം. എന്ന് വെച്ചാൽ രാവിലെ ഒരു ആറരയ്ക്ക് ആറ് മണിക്ക് മുമ്പ്, അപ്പോൾ ഇച്ചിരി ഇരുട്ട് കാണും. ഒരു അഞ്ചരയ്ക്ക് ആറ് മണിക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് ഇരുട്ട് കാണും. അല്ലെ വൈകിട്ട് ഒരു ആറരയ്ക്ക് ശേഷം ഒരു ഒൻപത് മണി അല്ലെ പത്ത് മണിയൊക്കെ ആണെന്നല്ല, അല്ലെ എന്തായാലും ഒരു ആറരയ്ക്ക് ശേഷം ഇരുട്ട് വീണ് തുടങ്ങിക്കഴിഞ്ഞ് ചെയ്യണം. പക്ഷേ കൃത്യം ആറരയ്ക്ക് ചെയ്യരുത്, ത്രിസന്ധ്യയ്ക്കൊന്നും ചെയ്യരുത്. ഒരു ആറേ മുക്കാൽ അല്ലെ ഏഴേകാലൊക്കെ ആയിക്കഴിഞ്ഞു, അല്ലെ ഒരു ഒമ്പത് മണി അല്ലെ പതിനൊന്ന് മണി, അങ്ങനെ ഒരു സമയം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അതിലേതെങ്കിലും ഒരു സമയം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നല്ല. എന്തായാലും സന്ധ്യ മയങ്ങിയിട്ടേ ചെയ്യാവുള്ളൂ, സന്ധ്യയ്ക്കും ചെയ്യരുത്, ത്രിസന്ധ്യയ്ക്കും ചെയ്യരുത് കേട്ടോ. അത് കഴിഞ്ഞു ഒരു ഏഴ് മണിക്ക് ശേഷം രാത്രി, അങ്ങനെ ഇരുട്ടുള്ള സമയത്താണ് ഇത് ചെയ്യേണ്ടത്. അപ്പോഴാണ് കൂടുതൽ ഫലമുണ്ടാകുന്നത്. നമ്മളൊരു കാര്യം ചെയ്യുമ്പം അത് ശരിയായിട്ട് ചെയ്താൽ നമുക്കത് നല്ലൊരു ഫലമായിരിക്കും. അല്ലാതെ ചുമ്മാ അറ്റോ മൂലം മനസ്സിലാക്കി ചെയ്താൽ അതിനോടൊരു പൂർണ്ണ ഫലം ഉണ്ടാകത്തില്ല. പൂർണ്ണമായിട്ടുണ്ടാകുന്ന ഫലങ്ങളിൽ നിന്നാണ് പൂർണ്ണമായിട്ട് മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, പൂജ എന്ന് പറഞ്ഞാൽ എന്താണ്? പൂർണ്ണതയിൽ നിന്നും ഉണ്ടാകുന്ന സങ്കല്പവും, ഏതാ പൂർണ്ണതയിൽ നിന്നും ആ പൂർണ്ണമായ ഒരു സങ്കല്പം, ആ സങ്കല്പത്തിൽ നിന്നുള്ള പൂർണ്ണമായൊരു സമർപ്പണവും ആ സമർപ്പണത്തിൽ നിന്നുണ്ടാകുന്ന ഒരു ഈശ്വരീയമായ അനുഗ്രഹവുമാണ് ആ പൂജ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള പൂജയിൽ നിന്നാണ് പൂർണ്ണമായിട്ട് ഫലം ലഭിക്കുന്നത്. പൂർണ്ണമായ ആ പൂജ ചെയ്യുന്ന ആൾക്ക് പൂർണ്ണമായ ഒരു സങ്കല്പം ഉണ്ടാകും. ആ സങ്കല്പത്തിൽ നിന്നാണ് ഈ മുദ്രകളോടൊപ്പം തന്നെ പൂർണ്ണമായ ഒരു സങ്കല്പത്തിൽ നിന്നാണ് ആ പൂർണ്ണമായ സമർപ്പണം വരത്തുള്ളൂ. ആ പൂർണ്ണമായ സമർപ്പണത്തിൽ നിന്നാണ് പൂർണ്ണമായിട്ട് നമുക്കും ഫലം കിട്ടത്തുള്ളൂ. അപ്പോൾ എല്ലാം അതിൻ്റെ ഒരു പൂർണ്ണതയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് വിശദമായിട്ട് മനസ്സിലാക്കണമെന്നാണ്. പൂജ എന്ന് വെച്ചാൽ പൂർണ്ണതയിൽ നിന്ന് ജനിക്കുന്ന സങ്കല്പവും ആ സങ്കല്പത്തിൽ നിന്നുള്ള സമർപ്പണവും അതിൽ നിന്നുള്ള ആ സങ്കല്പ ആ സമർ ആ പൂർണ്ണമായ സമർപ്പണത്തിൽ നിന്ന് കിട്ടുന്ന ഒരു അനുഭൂതിയും അല്ലെ ഈശ്വരാനുഗ്രഹവും തന്നെയാണ് അതുകൊണ്ട് പൂജ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് അപ്പോഴത് പരിപൂർണ്ണമാകുന്നത്. ഒരു ഒരു പൂ പോലും ഒരു ഒരു പുഷ്പാർച്ചന പോലും ചെയ്താൽ പൂർണ്ണമായ ഒരു സങ്കല്പം ഉണ്ടെങ്കിലേ അത് പൂർണ്ണമായിട്ട് അതിനൊരു ഫലമുണ്ടാകത്തുള്ളൂ. അപ്പോൾ ആ പൂർണ്ണതയിൽ ചെയ്യുമ്പോഴാണ് അത് ഫലമാകുന്നത്. അല്ലാതെ നമ്മൾ എത്ര ഒരു അർച്ചന ചെയ്യുമെന്ന് പറഞ്ഞാലും അത് യാന്ത്രികമാണെങ്കിൽ അതിൽ നിന്ന് പ്രത്യേകിച്ച് ഫലമൊന്നും ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഏതൊരു ക്ഷേത്രത്തിലെ ആണേലും ആ തന്ത്രി ആ ദേവതയെ പ്രതിഷ്ഠിച്ചപ്പം തന്ത്രി ഒരു ഭാവം മനസ്സിലുണ്ട്. ആ ഭാവം കൂടെ ചിന്തിച്ച് പൂജിക്കുമ്പോഴാണ് അത് പൂർണ്ണതയിലെത്തുന്നത്. ആ ഭാവനയ്ക്ക്, ആ ഭാവത്തിന്, ആ സങ്കല്പത്തിന്, ആ സമർപ്പണത്തിന് എല്ലാം അതിൻ്റെ അകത്ത് കാര്യമുണ്ട്. അതുപോലാണ് യോഗയിലും. യോഗ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും നമ്മളൊരിടത്ത് പോയി പഠിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഒരു പുസ്തകത്തിൽ നിന്ന് വായിച്ചുകൊണ്ടോ ഒന്നും യോഗ പൂർണ്ണതയിലെത്തത്തില്ല. ഈ യോഗ ശരിക്കുമുള്ള ഒരു ഗുരുനാഥൻ പറഞ്ഞു തരുമ്പോൾ അവിടെ ഒരു സങ്കല്പമുണ്ട്. അപ്പം പ്രാണനെടുക്കുന്നു, അല്ല ശ്വാസമെടുക്കുന്നു. ശ്വാസം എടുക്കുമ്പം ഗുരുനാഥൻ പറഞ്ഞു തരുമ്പം ആ ശ്വാസത്തിൽ പ്രാണനുണ്ട്, ചൈതന്യമുണ്ട്. ആ ചൈതന്യം ഉള്ളിലേക്ക് വരുന്നതായിട്ടും ആ ചൈതന്യം നമ്മുടെ കോശങ്ങളിലേക്ക് നിറഞ്ഞു നിൽക്കുന്നതായിട്ടും അങ്ങനെയുള്ളൊരു സങ്കല്പവും കൂടെ, മഹത്തായ ഒരു സങ്കല്പം കൂടെ ഉണ്ടാകുമ്പോഴാണ് ആ യോഗ കൊണ്ട് നമുക്ക് ശരിക്കുമുള്ള ഒരു അനുഭവം ഉണ്ടാകുന്നത്. അപ്പം ഈ സങ്കല്പം പറഞ്ഞു തരാൻ ശരിയായിട്ടൊരു ഗുരുവിനെ പറ്റത്തുള്ളൂ. അപ്പം എല്ലാം പൂർണ്ണമായ ഒരു സങ്കല്പത്തിൽ നിന്നാണ് എല്ലാ പൂർണ്ണമായ ഫലങ്ങളും ഉണ്ടാകുന്നത്. അപ്പം ഇത് ശാപദോഷങ്ങളെ, ദൃഷ്ടിദോഷങ്ങളെ ഒക്കെ മാറ്റാൻ നല്ലതാണ് ഈ പറഞ്ഞ കാര്യം. നിങ്ങൾക്കിപ്പോൾ ഒരു ഉയർച്ചയില്ല, നിങ്ങൾക്കിത് ചെയ്യാം. നിങ്ങൾക്ക് തടസ്സമുണ്ട്, നിങ്ങൾക്കിത് ചെയ്യാം. സാമ്പത്തിക പുരോഗതിയില്ല, നിങ്ങൾക്കിത് ചെയ്യാം. ഇതിനുള്ള കാര്യങ്ങളാണ് ഞാനെല്ലാം പറഞ്ഞു തരുന്നത്. സാമ്പത്തിക പുരോഗതിക്കും ജീവിതം മാറാനുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത് അങ്ങനെയുള്ള കാര്യങ്ങൾ എൻ്റെ വീഡിയോ മുഴുവൻ കാണും, മുഴുവൻ പറയുന്നത് അത് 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 ചെയ്യാൻ ആഗ്രഹമുള്ളവരാണത് കാണുന്നത്. അതിനുള്ള കാര്യങ്ങളെ ഞാൻ ഞാൻ വേറെ കാര്യങ്ങളൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് സാമ്പത്തികം ഉണ്ടാകാനുള്ള കാര്യം, ജീവിതം മാറാനുള്ള കാര്യം, തടസ്സം മാറാനുള്ള കാര്യം, അങ്ങനെയുള്ള നല്ല കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നതല്ല. അപ്പം ഈ ശാപദോഷം എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമൊന്നുമല്ല, നിങ്ങൾ വിചാരിക്കുന്ന പോലൊന്നുമല്ല. നമ്മൾ ഒരാളിനോടൊരു തെറ്റു ചെയ്തു, നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അയാൾ മനസ്സിരുത്തി ഈശ്വര എന്നെ ഞാൻ എന്നോടിത് ചെയ്തല്ലോ എന്നൊരു ഒരു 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 ഈശ്വരനോടൊരു സമർപ്പണം ചെയ്താൽ ആ നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അത് ശാപമായിട്ട് വരാം. അതിനെ തടുക്കാൻ അത്ര എളുപ്പമൊന്നുമല്ല. ഈ ശാപദോഷങ്ങളൊക്കെ ശരിക്കും ഉള്ളത് തന്നെയാണ്. നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ, നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ല എങ്കിൽ ഒരു ശാപവും ഏൽക്കത്തില്ല, ആര് ശപിച്ചാലും. പറഞ്ഞാൽ മനസ്സിലായോ? നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ട്, നിങ്ങളതിനെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ശാപമേൽക്കും. തെറ്റുള്ളപ്പോഴാണ് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. അതൊരു പ്രപഞ്ചമായ ഒരു നീതിയാണ്. അപ്പം അപ്പോഴാണ് നമുക്ക് ആ ശാപം ഏൽക്കുന്നത്. ഇങ്ങനെയുള്ള ശാപദോഷങ്ങൾ. പിന്നെ കണ്ണും ദോഷം എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, ദൃഷ്ടിദോഷം. ദൃഷ്ടിദോഷം സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ പലപ്പോഴും ആഹാരം കഴിക്കുമ്പം ചില ആളുകളിങ്ങനെ സൂക്ഷിച്ച് നോക്കിയാൽ മതി, ചിലപ്പോൾ നമ്മുടെ വയറ്റിൽ പിടിക്കത്തില്ലത്. ഇത് അങ്ങനെ അനുഭവങ്ങൾ പലർക്കും ഉണ്ടായിട്ടുണ്ടായിരിക്കും. എനിക്കുണ്ടായിട്ടുണ്ട് ധാരാളം പ്രാവശ്യം. ഞാൻ ഓടിയിട്ടുണ്ട്, കതക് പൊളിച്ചുകൊണ്ട് ഓടിയിട്ടുണ്ട്. ചിലർ ഭക്ഷണം നോക്കിയാൽ ഇന്നത്തെ കറി കൊള്ളാമല്ലോ, ഇത് എനിക്ക് കൃത്യം പലർക്കും ഇത് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കും. ഈ കണ്ണുദോഷം ഉള്ളതാണ്. കാരണം ഒരു വ്യക്തിയുടെ പവർഫുള്ളായിട്ടുള്ള ചിന്താഗതി മറ്റൊരു വ്യക്തിയെ സ്വാധീനിക്കാൻ പറ്റും. അത് നമ്മുടെ മനസ്സിനെ കാൾ പവർഫുള്ളായിരിക്കും മറ്റു വ്യക്തിയുടെ ആ ഒരു ചിന്തയെങ്കിൽ നമ്മളെ സ്വാധീനിക്കാം. അപ്പം ഇങ്ങനെയുള്ള കണ്ണുദോഷങ്ങൾ, ഈ കണ്ണുദോഷങ്ങൾ നമ്മുടെ കല്ലുകൊണ്ട് ഏറ് കിട്ടിയാലും കണ്ണേറ് കിട്ടരുതെന്നാണ് പറയുന്നത്. അപ്പം നമ്മളുടെ ഒരു പുരോഗതിയെ നമ്മളെപ്പോഴും ഒരു മന്ദിച്ചിരിക്കും. അത് വേണോ ഇത് വേണോ, ഒരു ആക്റ്റീവ് അല്ലാതെ, ഒരു എൻതൂസിയാസം ഇല്ലാതെ, ഒരു എൻതൂസിയാസം ഇല്ലാതെ, ഒരു ഉത്സാഹമില്ലാതെ. അപ്പോൾ അതൊക്കെ നമ്മുടെ ജീവിതത്തെ ബാധിക്കും. ഇതിനൊക്കെ നല്ലതാണ് ഈ പറഞ്ഞ കാര്യം. പിന്നെ നിങ്ങൾക്കൊരു വണ്ടിയുണ്ട്, അതിന് ഓട്ടമില്ല, ഇത് ചെയ്യാം. നിങ്ങൾക്കൊരു ഒരു വീടുണ്ട്, അത് വാടകയ്ക്ക് പോകുന്നില്ല, അതിൻ്റെ മുന്നിൽ ഇത് ചെയ്യാം. നിങ്ങൾക്കൊരു ഉയർച്ചയില്ല, നിങ്ങൾക്ക് സ്വയം നിങ്ങൾക്ക് ഒഴിഞ്ഞ് ചെയ്യാം. ഇങ്ങനെ ഇത് പല കാര്യത്തിനും ഉപയോഗപ്പെടുത്താം നിങ്ങളുടെ ആവശ്യം പോലെ. പക്ഷെ ചെയ്യുന്ന വിശ്വാസത്തോടെ ചെയ്താൽ അത് ഫലമുണ്ടാകും. ഞാൻ പറഞ്ഞല്ലോ, ഒരു പൂർണ്ണമായൊരു വിശ്വാസം എല്ലാ കാര്യത്തിനും ഉണ്ടാകണം. ഇപ്പം നിങ്ങളൊരു കുട്ടിയെ വളർത്തുന്നു, നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ പൂർണ്ണ വിശ്വാസം ഇവനെ കൊണ്ട് നിങ്ങൾക്ക് ഗുണമില്ല എന്നാണെങ്കിൽ അവനെ കൊണ്ട് ഗുണം ഉണ്ടാകത്തില്ല, സംശയമൊന്നും വേണ്ട. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിലേ നിങ്ങളുടെ ആ കുടുംബ ബന്ധം വിജയിക്കത്തുള്ളൂ. വിശ്വാസം എല്ലാത്തിനും അടിസ്ഥാനമാണ്. വിശ്വാസം എല്ലാത്തിൻ്റെ ഒരു ബേസാണ്. അപ്പോൾ ആ വിശ്വാസത്തോട് ചെയ്യുന്ന കാര്യങ്ങളെ ഫലമുണ്ടാകത്തുള്ളൂ. അല്ല എത്ര ആര് പറഞ്ഞെന്നോ എന്ത് ചെയ്യുന്നോ ചെയ്തിട്ട് കാര്യമില്ല. ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ്. അത് ഗുണമുണ്ടാകുന്ന കാര്യങ്ങളാണ്, നല്ല കാര്യങ്ങളാണ്. ചൊവ്വാഴ്ച ദിവസം അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ രാവിലെ ആറിനും ആറരയ്ക്കും ഇടയ്ക്ക് പോയി പതിനൊന്ന് രൂപ കൊണ്ട് പോകണം. പത്ത് രൂപയുടെ ഒരു നോട്ടും ഒരു രൂപ ഒറ്റ നാണയവും. എന്നിട്ട് അത് നിങ്ങളുടെ പോക്കറ്റിൽ വെക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ബാഗിൽ വെക്കുക. എന്നിട്ട് ദേവിയുടെ മുന്നിൽ നിന്നുകൊണ്ട് ഇങ്ങനെ കൈ വെച്ച് കണ്ടല്ലോ, ഇത് ഇത് പഞ്ചഭൂതങ്ങളെ പ്രതിനിധീകരിക്കുന്നതാണ്. ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പല കാര്യങ്ങളും പല മുദ്രകളും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. പഴയ വീഡിയോകൾ പോയി കാണുക. ഇതിങ്ങനെ ചേർത്ത് പിടിക്കുക. ചേർത്ത് പിടിക്കുമ്പോൾ അതൊരു പവറുണ്ട്, ഒരു ഐക്യമുണ്ട്. മനസ്സിലായല്ലോ? ഇങ്ങനെ നിൽക്കുന്നതും ഇങ്ങനെ നിൽക്കുന്നതും തമ്മിൽ രണ്ടും രണ്ടാണ്. ഇങ്ങനെ നമ്മൾ നിൽക്കുമ്പോൾ അതിനൊരു പവറുണ്ട്, ഇതെല്ലാം കൂടെ ചേർന്ന് നിൽക്കുമ്പം വിരലുകൾ. അപ്പം ഇങ്ങനെ പിടിച്ച് രണ്ട് കൈയും കൂടെ ചേർത്ത് പിടിച്ച് സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമസ്തുതേ ഇങ്ങനെ ജപിച്ചിട്ട് ദേവിയുടെ മുന്നിൽ നിന്ന് നിങ്ങൾ ദേവിയോട് വേണ്ട കാര്യങ്ങൾ പ്രാർത്ഥിക്കുക. അമ്മ എനിക്ക് ധനം നൽകണേ, ഭദ്രകാളി അമ്മയോടാണ് കേട്ടോ, അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ എനിക്ക് ധനം നൽകണേ, സമ്പത്ത് നൽകണേ, എന്നെ എൻ്റെ കുടുംബത്തെ രക്ഷപ്പെടുത്തണേ എന്ന് പ്രാർത്ഥിച്ച ശേഷം നിങ്ങൾ വലത്തൊക്കെ വെച്ച് കഴിഞ്ഞ് ഇങ്ങനൊന്ന് പ്രാർത്ഥിച്ച ശേഷം, വലത് വെച്ച് കഴിഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ മതി. പ്രാർത്ഥിച്ച ശേഷം നിങ്ങൾ നിങ്ങളുടെ ഇടത്ത് കയ്യിലേക്ക് പതിനൊന്ന് രൂപ വെക്കുക. പത്ത് രൂപ പത്ത് രൂപയും ഒരു നാണയം കൂടെ. എന്നിട്ട് അടയ്ക്കുക. എന്നിട്ട് ഇടത് കാല് മുന്നോട്ട് വയ്ക്കുക. ഞാനിപ്പം ഈ കാണിക്കുന്നത് ഇടത്, ഇവിടെ ഞാൻ കാണിക്കുന്ന ഇടത് കൈയാണ്. നിങ്ങൾക്ക് വീഡിയോ വലത് കൈയായിട്ട് തോന്നും, അത് ക്യാമറയായിട്ട് തോന്നുന്നതാണ്. ഞാൻ പറയുന്ന കേൾക്കുക കേട്ടോ. നിങ്ങളുടെ ഇടത് കയ്യിൽ പതിനൊന്ന് രൂപ വെച്ച് ഇടത് കൈ അടച്ച് പിടിച്ച് പിന്നെ അത് നോക്കരുത്. ഇടത് കാല് മുന്നോട്ട് വെച്ച് ആ അമ്മയുടെ മുന്നിൽ നിന്ന്, അമ്മ എനിക്ക് ധനവും സമ്പത്തും ഐശ്വര്യവും നൽകണേ, എന്നെ എൻ്റെ കുടുംബത്തെ രക്ഷപ്പെടുത്തണേ, അതിനുവേണ്ടി ഞാൻ ഈ പതിനൊന്ന് രൂപ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് പറഞ്ഞ ഞാനിപ്പം പറഞ്ഞ കാര്യം എനിക്ക് സാധിച്ചു തരണേ എന്ന് അവസാനം ഒരു വാചകം പറയുക. എന്നിട്ട് ഇത് ഇതിൻ്റെ അകത്തെ പണം നോക്കരുത്. നോക്കാതെ തന്നെ മുന്നിലുള്ള കാണിക്ക, കാണിക്കയുടെ ആ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കണം. കാണിക്കയുടെ മുന്നിലോട്ട് ഇടുക, തിരിഞ്ഞു നോക്കാതെ നടന്നു പോരുക, പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. ഇത് ചൊവ്വാഴ്ചകളൊന്ന് ചെയ്ത് നോക്കുക. നിസ്സാരം പതിനൊന്ന് രൂപ മതി, നിങ്ങളുടെ ജീവിതം മാറാൻ തുടങ്ങും. ഇതിനകത്തൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിനകത്തൊരു മനസ്സടക്കമുണ്ട്, മനസ്സിനെ ഉണർത്തുന്ന ഒരു വിദ്യയുണ്ട്.
നിങ്ങളുടെ ഉള്ളിലുള്ള ബോധത്തെ ആ ഉണർത്തുന്ന ഒരു വിദ്യയുണ്ട്. സമൃദ്ധിയിലേക്ക്, അബൻഡൻസിലേക്കൊക്കെ ഉണർത്തുന്ന ഒരു വിദ്യ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഈ മനസ്സിന് പല കാര്യങ്ങളും വർക്കൗട്ടാകുന്നത് ആ ഒരു മനസ്സടക്കത്തിലൂടെയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് പിന്നെ നോക്കരുത്, നോക്കാതെ നിങ്ങൾ ആ കാണിക്കയിലിട്ടിട്ട് തിരി നടന്നേക്കണം, പിന്നെ തിരിഞ്ഞ് നോക്കരുത്, അതേക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യരുത്. പറഞ്ഞാൽ മനസ്സിലായി. അവസാനം പറയേണ്ട വാചകം, ഞാനീ പറഞ്ഞ കാര്യം എനിക്ക് സാധിച്ചു തരണമെന്ന്. അതിനു മുമ്പ് പറയേണ്ടത് എനിക്ക് ധനവും സമൃദ്ധിയും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യങ്ങളും എല്ലാം നൽകണേ അമ്മേ, വളരെ സമ്പത്ത് നൽകണേ അമ്മേ എന്ന് പ്രാർത്ഥിച്ച് അവസാനം പറയേണ്ടത്, ഞാനീ പറഞ്ഞു തന്ന കാര്യം എനിക്ക്, ഞാനിപ്പോൾ അവസാനം പറ ഈ പറഞ്ഞ കാര്യം എനിക്ക് സാധി ഈ പറഞ്ഞ കാര്യം എനിക്ക് സാധിച്ചു തരണേ എന്ന് പറഞ്ഞ് പിന്നൊന്നും ചിന്തിക്കരുത്. അത് കാണിക്കവഞ്ചിയിലോട്ട് നോക്കാതെ, അപ്പം കാ നിങ്ങളത് അഡ്ജസ്റ്റ് ചെയ്ത് നേരത്തെ നിന്നോണം. കാണിക്കവഞ്ചിയിലോട്ട് ഇടുക, തിരിഞ്ഞു നോക്കാതെ നടന്നു പോരുക, പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. ഇത് ചൊവ്വാഴ്ച ചെയ്ത് നോക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഉയർച്ചകൾ ഉണ്ടാകും, ഒരു സംശയം വേണ്ട. ആ പിന്നെ കൂടുതൽ ആവർത്തിച്ചാൽ കൂടുതൽ നല്ലതാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. അപ്പോഴേ ഈ നമ്മളിപ്പോൾ ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പം നമുക്ക് സമ്പത്ത് വേണം, കുടുംബ ഐശ്വര്യം വേണം, കുടുംബ ഉയർച്ച വേണം. അതിനുള്ള കാര്യങ്ങളാണ് ഞാനെല്ലാം പറഞ്ഞത്. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ളവരാണ് കാണേണ്ടത് കേട്ടോ. എല്ലാം ഞാൻ അതിനുള്ള കാര്യങ്ങളാണ് പറയുന്നത്, അല്ലാതെ വേറെ കോമഡിയോ ചിരിപ്പിക്കാനോ സന്തോഷിപ്പിക്കാനോ കരയിപ്പിക്കാനോ ഉള്ള കാര്യങ്ങളൊന്നുമല്ല ഞാൻ പറയുന്നത്. ആത്മീയമായ ഇതുപോലെയുള്ള ഒരാളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുന്ന, അല്ലെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത് പലരുടെയും ജീവിതത്തിൽ മാറ്റമുണ്ടായ, ഒരാൾക്കൊരു തൊഴിലുയർച്ച നൽകുന്ന, ഒരാളുടെ കുടുംബത്തിൽ ഐശ്വര്യം നൽകുന്ന, തടസ്സങ്ങൾ മാറ്റുന്ന, അങ്ങനെ ഒരാളെ രക്ഷപ്പെടുത്തുന്ന കൃത്യമായ കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. അത് ആവശ്യമുള്ളവർ കാണുക എന്നുള്ളതാണ്. ഇനിയും ഈ ഒരു നിങ്ങൾക്ക് പ്രയോജനമുള്ളൊരു കാര്യം പറഞ്ഞുതരാം, എന്നിട്ട് ഞാൻ നിർത്തുകയാണ്. വളരെ പ്രയോജനമുള്ള കാര്യമാണ്, ആവശ്യമുള്ളവർ അറിയാൻ മതി എന്ന് വിചാരിച്ച അവസാനം പറഞ്ഞു തരുന്നത്. ഇത് മുഴുവൻ കാണുന്നവർ കണ്ടാൽ മതി, അതുകൊണ്ട് അവസാനം പറഞ്ഞു തരുന്നത്. അല്ലെ ഇതെനിക്കിടയ്ക്ക് പറയാമായിരുന്നു. അതായത് ഇത് വളരെ പ്രയോജനമുള്ളൊരു കാര്യമാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ ജീവിതത്തിൽ വലിയ മാറ്റം വരും. അതായത് ഇപ്പം നിങ്ങളുടെ വീട്ടിൽ ഒരു ഫാൻ കേടായി. അപ്പോൾ ഒരു ഫാൻ അത് ചിലപ്പം കേടായാലും നിങ്ങൾക്ക് വലിയ പ്രശ്നമില്ല. നിങ്ങളുടെ ഹാളിലെ ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ കിടക്കുന്ന റൂമിലെ അല്ലായിരിക്കും, ചിലപ്പോൾ നിങ്ങളുടെ അമ്മൂമ്മ കിടക്കുന്ന റൂമിലെ ആയിരിക്കും, അല്ലെങ്കിൽ അത് വലിയ നിങ്ങൾ വിചാരിക്കുക കുറച്ചാൾ കേടായാലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ഒരു രീതിയിൽ ഇരിക്കുക എന്ന് വിചാരിക്കുക. ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യരുത്. മറ്റൊന്നുമില്ല, ഞാൻ അതിൻ്റെ രഹസ്യം പറഞ്ഞുതരാം. ഇപ്പം നമ്മുടെ വീട്ടിൽ ഫാൻ കേടായി, അത് നമ്മുടെ മുറിയിലാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ നന്നാക്കും, മറ്റൊരാളുടെ മുറിയിലാണെങ്കിൽ പിന്നാട്ടെന്ന് വിചാരിച്ച് അതങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ പൈപ്പ് പൈപ്പ് കേടായി, ആ അത് പിന്നെ പിന്നെ ആകട്ടെന്ന് വിചാരിച്ച്, അല്ലെ വേറെ രീതിയിൽ വെള്ളം എടുത്തോളും, അല്ലെ വേറെ അതിനൊരു ഓപ്ഷൻ ഉണ്ടെന്ന് വിചാരിക്കുക, അല്ലെ വെളിയിലെ പൈപ്പല്ലേ കുഴപ്പമില്ല അകത്തുനിന്നല്ലേ വെള്ളം എടുക്കുന്നത്, ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാതിരിക്കാൻ ചിലപ്പോൾ അങ്ങനെ ഒരിക്കലും പാടില്ല. അതിൻ്റെ പുറകെ കാര്യമുണ്ട്. എന്നാണെന്നറിയോ, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഉയർച്ച ഉണ്ടാകുന്നത് നമ്മൾ നമ്മളോട് സത്യസന്ധനാകുമ്പോഴാണ്.
ഞാൻ പലപ്പോഴും ഇന്ന് ഞാൻ രാവിലെ ഒരാളെ കണ്ടപ്പം ഒരു കോൺട്രാക്ടറാണ്, അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ജോലിയെ സ്നേഹിക്കുക, നിങ്ങൾ അതിനോട് സത്യസന്ധനാകുക, നിങ്ങളിലേക്ക് ആ തൊഴിൽ ഒഴുകി വന്നുകൊണ്ടിരിക്കും. ഞാൻ കൊറോണ സമയത്ത് പോലും പത്ത് മിനിറ്റ് പോലും വെറുതെ ഇരിക്കേണ്ട സാഹചര്യം എനിക്ക് വന്നില്ല. ഞാൻ കൊറോണയായിട്ട് പത്ത് പതിനാല് ദിവസം ആശുപത്രി കിടന്ന് ഒഴിച്ച് ഫുൾ ടൈം എനിക്ക് വർക്കുണ്ടായിരുന്നു. ജ്യോതിഷ, ഹസ്തരേഖ, ഗ്രഹനിലയെല്ലാം ഫുൾ ടൈം. വൈകിട്ട് ഉറങ്ങുന്ന എട്ട് മണിക്കൂർ ഒഴിച്ച് ഇന്നും അതെ, എനിക്ക് ഫുൾ ടൈം വർക്കുണ്ട്. ചെയ്യാൻ പറ്റാത്ത കുഴപ്പമുള്ളൂ, ആരോഗ്യ പ്രശ്നങ്ങൾ ചെറുതുള്ളതുകൊണ്ട് ഫുൾ ടൈം ഉണ്ട് എനിക്ക് വർക്ക്. വർക്ക് ഇപ്പോഴും ഒരുപാട് മാസത്തേക്ക് വന്ന് കിടപ്പുണ്ട്. ഞാനത് എടു കുറച്ചേ എടുക്കത്തുള്ളൂ. അത് ഞാൻ എടുക്കുന്നതനുസരിച്ച് എനിക്ക് ഫുൾ ടൈം ചെയ്യാനുണ്ട്. എന്തുകൊണ്ടാണെന്നറിയോ? നമ്മൾ ഏത് കാര്യം ചെയ്താൽ അതിനോടൊരു നീതി പുലർത്തണം, ഒരു സത്യസന്ധത പുലർത്തണം. നമ്മൾ നമ്മളോട് സത്യസന്ധത പുലർത്തുക. മറ്റുള്ളവരെന്ത് പറയുന്നു പറയുന്നില്ല എന്നൊന്നും നമ്മൾ നമ്മൾ ചെയ്യുന്ന സത്യസന്ധമായിട്ട് ചെയ്യുക. അപ്പോഴാണ് ജീവിതത്തിൽ മാറ്റം വരുന്നത്. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ ഒരു ഒരു ഫാൻ കേടായി, അത് നിങ്ങളുടെ മുറിയിലല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുക അത് വേണ്ട. പക്ഷേ നിങ്ങളുടെ ഉള്ളിൽ അതറിയാം, നിങ്ങളുടെ ബോധത്തിൽ അതറിയാം. അപ്പോൾ അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഒരു ധാരണ ഉണ്ടാകും, നിങ്ങളെക്കൊണ്ട് ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ പറ്റുന്നില്ല എന്നൊരു കഴിവുകേട് നിങ്ങളുടെ മനസ്സിൽ തന്നെ നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ മനസ്സിലുണ്ടാകും. അതുപോലെ തന്നെ നിങ്ങളുടെ ഇപ്പോൾ ഒരു ഒരു പൈപ്പ് ഇതുപോലെ വെളിയിൽ കേടാകുന്നു. അപ്പോൾ ഈ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളറിയാതെ തന്നെ ഒരു ഒരു നിങ്ങളെക്കുറിച്ചൊരു ബോധമുണ്ടാകും, നിങ്ങളെക്കൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുന്നില്ല. ഈ ബോധം വളർന്നു വളർന്നു വരും. അങ്ങനെയാണ് പലപ്പോഴും പല ആളുകളും ഒരു ഒരു വലിയൊരു പല പ്രതിസന്ധികളിലേക്കും വരുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതൊരു ചെറിയ കാര്യമല്ല. കാരണം നമുക്ക് എന്ത് ചെറിയ കാര്യങ്ങളുണ്ടെങ്കിലും അതൊക്കെ പരിഹരിച്ച് പോകണം. സാധിക്കുന്ന പോലെ ഏത് ചെറിയ കാര്യങ്ങളും മാറ്റി വെക്കരുത്. ഇത് പരിഹരിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സിന് തന്നെയാണ് ഒരു ധൈര്യം കിട്ടുന്നത്. നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് തന്നെ ഒരു ധാരണ കിട്ടും, എനിക്കത് ചെയ്യാനുള്ള കഴിവുണ്ട്, എനിക്ക് ആ പ്രശ്നത്തെ പരിഹരിക്കാനുള്ള കഴിവുണ്ട്. അപ്പം നിങ്ങളുടെ മനസ്സിൻ്റെ പ്രൊഡക്ടിവിറ്റി കൂടും. അപ്പോൾ അതുകൊണ്ട് ചെറിയ പ്രശ്നങ്ങളെ, ചെറിയ കാര്യങ്ങളെ ചെറുതായിട്ട് കാണാതിരിക്കുക, അത് പരിഹരിച്ച് മുന്നോട്ട് പോകുക. ഇത് ഇന്ന് മുതൽ നിങ്ങൾ ചെയ്തു നോക്കിയോ, നിങ്ങൾക്ക് പുതിയ പുതിയ അത്ഭുതങ്ങൾ ജീവിതത്തിൽ ചെയ്യാൻ സാധിക്കും. മറ്റാർക്കും എത്താത്ത ഉയരങ്ങളിൽ എത്താൻ സാധിക്കും. ഒരു സംശയം വേണ്ട. എപ്പോഴും ആലോചിക്കുക, ചെറിയ ചെറിയ കാര്യങ്ങളാണ് വലിയ കാര്യങ്ങൾ. ഒരു സംശയവും വേണ്ട. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നിർത്താം. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു ചെറിയ യാത്ര പോയപ്പം ഞാനൊരു ചായക്കടയിൽ കയറി അല്പം ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പം അവിടെ ഒരാൾ നിൽക്കുന്നു. പുള്ളി ആ പ്രജീഷ് ചേട്ടാ എന്ന് പറഞ്ഞ് എന്നെ കണ്ടു, എൻ്റെ അടുത്ത് വന്നു. വീഡിയോ സ്ഥിരം കാണുന്ന ആളാണ്. അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഒരുപാട് സ്നേഹമുണ്ട്. എനിക്കും വളരെ സ്നേഹം തോന്നി, വലിയ സന്തോഷം തോന്നി. അപ്പോൾ ഈ അതൊക്കെ വലിയൊരു സന്തോഷകരമായ നിമിഷങ്ങളാണ്. കാരണം അദ്ദേഹം എന്നോട് പറഞ്ഞു, അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ കാണുന്നുണ്ട്, പലതും ചെയ്യുന്നുണ്ട്, അദ്ദേഹത്തിന് അനുഭവമുണ്ട്. ഒരുപാട് സന്തോഷത്തോടു കൂടി ആ സന്തോഷത്തോട് പറയുമ്പം അതാണ് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷം. എനിക്കും വലിയ സന്തോഷം തോന്നി. ഈശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം.